വളരെ തെറ്റായിട്ടുള്ള അപകടകരമായിട്ടുള്ള ഒരു ദിശാസൂചനയാണിത്. ഇന്നത്തെ പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും സർക്കാരിന് വേണ്ടി ആ ദിനാചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന കൃഷി വകുപ്പ്, രാജ്ഭവൻ തന്നെ അവരുടെ ഈ കാലത്ത് നീണ്ടു നിൽക്കുന്ന വൃക്ഷത്തൈ വിതരണത്തിൻ്റെയും അതിൻ്റെ നടീലിൻ്റെയും ഒക്കെ കേന്ദ്രമായി ദീർഘകാലമായി ആ വേദി തന്നെയാണ് ഉപയോഗിക്കാറ്. സാധാരണ എനിക്ക് തോന്നുന്നു തുടർച്ചയായി ജൂൺ അഞ്ചിൻ്റെ പരിപാടികൾക്ക് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ഭാഗമായി സംസ്ഥാന കൃഷി വകുപ്പ് രാജ്ഭവനും ഗവർണറുമൊക്കെ അതിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്ന ശീലങ്ങളുണ്ട്. എന്നാൽ വളരെ ഭീതിയോടെ നാം കാണേണ്ട ഒരു കാര്യം, ഓപ്പറേഷൻ സിന്ദൂരിനുമായി ബന്ധപ്പെട്ട് രാജ്ഭവനകത്ത് നടന്ന ചർച്ചകളിൽ പങ്കെടുത്തവരെ സംബന്ധിച്ച് വ്യാപകമായിട്ടുള്ള അഭിപ്രായങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായിട്ട് പോലും ഇന്ന് രാജ്ഭവനകത്ത് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പരിപാടിയിൽ കേവലം നിലവിളക്ക് കൊളുത്തണം എന്ന് മാത്രമല്ല, എൻ്റെ ധാരണ കൃഷി വകുപ്പ് ആലോചിച്ച പരിപാടി ചെടി നടലും അതിൻ്റെ വിതരണവുമാണ്. എന്നാൽ ദീപം കൊളുത്തണം എന്ന് മാത്രമല്ല, ആ കൊളുത്തുന്ന ദീപത്തിൻ്റെ മുമ്പിൽ ഭാരതാംബയായി ചിത്രീകരിക്കുന്നത് ഭരണഘടനയോ നിലനിൽക്കുന്ന രാജ്യത്തിൻ്റെ ഏതെങ്കിലും പൊതുകേന്ദ്രമോ അംഗീകരിക്കുകയോ പ്രദർശിപ്പിക്കുകയോ ചെയ്യാത്ത ഒരു ഭാരതാംബയുടെ ചിത്രമാകണം എന്ന് നിശ്ചയിക്കപ്പെടുന്നത് തികച്ചും ലജ്ജാകരമാണ്. കേരള ഇന്ത്യയുടെ ഭാരതാംബ സിംഹത്തെ ചാരി നിൽക്കുന്ന ഒരു ഭാരതാംബ, കാവി കൊടി കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ഭാരതാംബ, കേരളം ഇന്ത്യ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ ചിത്രത്തെ വളരെ ബോധപൂർവമായിട്ട് അവതരിപ്പിക്കാൻ സമൂഹത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ ഭരണഘടനാ കേന്ദ്രമായിട്ടുള്ള രാജ്ഭവൻ അതിൻ്റെ വഴിയോ മാർഗവുമായിട്ട് മാറാൻ പാടില്ലായിരുന്നു. അതിൻ്റെ ഒരു മാർഗമായി രാജ്ഭവൻ മാറാൻ പാടില്ലായിരുന്നു. ബഹുമാനപ്പെട്ട രാജേന്ദ്ര ആർലേക്കർ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഏതു ഭാരതാംബയുടെ ചിത്രവുമാകാം. എന്നാൽ കേരളത്തിൻ്റെ ഗവർണറായിരിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ മേധാവിക്ക് രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ നടുവിൽ ഏതെങ്കിലും വിധത്തിൽ ഇത്തരമൊരു ചിത്രത്തെ ഒരിടത്തും ഭരണഘടനയോ രാജ്യത്തിൻ്റെ ഏകീകരിക്കപ്പെട്ട മനസ്സോ അംഗീകരിക്കാത്തൊരു ചിത്രത്തെ അവതരിപ്പിക്കുന്ന രീതി വളരെ അപകടകരമാണ്. അത് അംഗീകരിക്കാനാകില്ല. കൃഷി വകുപ്പ് എടുത്ത തീരുമാനം എന്തുകൊണ്ടും ശരിയായ തീരുമാനമാണ്. ഭരണഘടനയെ പോലും മറികടന്നുകൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള രാജ്യത്തിൻ്റെ ഭരണകേന്ദ്രങ്ങളെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് വിധേയമാകുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. ആ അർത്ഥത്തിൽ തന്നെ നമ്മുടെ നാട് കാണേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.